വാക്ക് എന്ന് പറയുന്നത് കർമ്മമാണ്. നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് പല രീതിയിലുള്ള ദോഷങ്ങളും സംഭവിക്കാറുണ്ട്. നമ്മുടെ എടുത്തുചാട്ടം, നമ്മൾ മുൻകോപം, അങ്ങനെയൊക്കെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകൾ ചിലപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലായിരിക്കാം. അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് ഒരു കർമ്മം പോലെ നമ്മൾക്ക് തിരിച്ചു വരും എന്നാണ് പറയുന്നത്. അതേക്കുറിച്ച് ഭഗവാൻ കൃഷ്ണൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്ന ആ കഥയൊന്ന് കേട്ടാലോ? മഹാഭാരത യുദ്ധം കഴിഞ്ഞ് പതിനെട്ട് ദിവസത്തെ സംഘർഷങ്ങൾ ദ്രൗപദിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തിക്കളഞ്ഞു. പെട്ടെന്ന് പ്രായമായതുപോലെയൊക്കെ അനുഭവപ്പെട്ടു. താമരപ്പൂവിൻ്റെ സുഗന്ധമുള്ളവളെന്ന് പുകൾപെറ്റ ആ സൗന്ദര്യധാമത്തെ വാർദ്ധക്യം പെട്ടെന്ന് ബാധിച്ചതുപോലെ തോന്നി. അത്രയ്ക്ക് ദ്രൗപദി മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരുന്നു. നഗരത്തിലെങ്ങും വിധവകളുടെ വിലാപം അലയടിച്ചു. പുരുഷന്മാർ അങ്ങെങ്ങ് ഒന്നോ രണ്ടോ മാത്രമേ കാണാനുള്ളൂ. അനാഥരായുള്ള കുഞ്ഞുങ്ങൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് ചുറ്റി നടന്നു. ഇതിൻ്റെ എല്ലാം നടുവിൽ രാജകൊട്ടാരത്തിൽ ഹസ്തനപുരിയിലെ മഹാരാജ്ഞി ദ്രൗപദി ശൂന്യമായ ദൃഷ്ടികളോടെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ട് നിശ്ചലമായിട്ട് അങ്ങനെയിരുന്നു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ മുറിയിലേക്ക് കടന്നു വന്നു. ശ്രീകൃഷ്ണനെ കണ്ട മാത്രയിൽ ദ്രൗപദി ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു നിന്നു. കെട്ടിപ്പിടിച്ച് ആ മാറിലേക്ക് മുഖം ചേർത്ത് നിശബ്ദമായിട്ട് കണ്ണുനീർ വാർത്തു. കൃഷ്ണനും ഒന്നും ആ സമയത്ത് ദ്രൗപദിയോട് മിണ്ടിയില്ല. പ്രിയ സഖിയുടെ ശിരസിൽ അദ്ദേഹം മൃദുവായിട്ട് തലോടിക്കൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം ഭഗവാൻ ദ്രൗപദിയെ സ്വന്തം ശരീരത്തിൽ നിന്ന് വേർപെടുത്തി സമീപത്തുള്ള ആ ഒരു മഞ്ചത്തിൽ കൊണ്ടുപോയി ഇരുത്തി. ദ്രൗപദി വിലപിച്ചു, കൃഷ്ണ, എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിയതി അതിക്രൂരമാണ് പാഞ്ചാലി. അതൊരിക്കലും നമ്മുടെ ഇച്ഛയ്ക്കനുരൂപമായിട്ട് ചരിക്കുകയില്ല. നീതി നമ്മുടെ ഓരോ കർമ്മത്തെയും അതിൻ്റെ ആത്യന്തിക പരിണാമത്തിലേക്ക് നിശ്ചയമായും എത്തിക്കും. നീ പ്രതികാരം ചെയ്യാൻ ഇച്ഛിച്ചു, നിന്റെ പ്രതികാരം പൂർത്തിയായിരിക്കുന്നു. ദുര്യോധന ദുശാസനന്മാർ മാത്രമല്ല, കൗരവർ ഒന്നടങ്കം കാലപുരി പൂകിയിരിക്കുന്നു. നിനക്ക് സന്തോഷിക്കാം എന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ കൃഷ്ണനോട് ദ്രൗപദി പറഞ്ഞു, ഹേ കൃഷ്ണ, അങ്ങ് വന്നത് എന്നെ ആശ്വസിപ്പിക്കാനാണോ അതോ കൂടുതൽ വേദനിപ്പിക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഞാൻ നിന്നോട് പരമാർത്ഥത്തെക്കുറിച്ച് പറയാനാണ് വന്നത്. മനുഷ്യർക്ക് സ്വകർമ്മങ്ങളുടെ പരിണാമത്തെ കാണാനുള്ള ക്രാന്തദർശത്വം ഇല്ല, കേൾക്കാനും കാണാനുമുള്ള കഴിവില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ആ കർമ്മഫലങ്ങൾ തൻ്റെ സമക്ഷത്തിൽ എത്തുമ്പോഴാകട്ടെ അവയെ നിയന്ത്രിക്കാൻ അവനൊരിക്കലും സാധിക്കുകയുമില്ല. അപ്പോൾ ഇത് കേട്ട ദ്രൗപദി ചോദിച്ചു, ഈ യുദ്ധം നടന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ മൃദുവായിട്ടൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ സ്വന്തം വൈഭവത്തെ അത്രയ്ക്കങ്ങട് പുകഴ്ത്താതെ ദ്രൗപദി. ഞാൻ പറഞ്ഞത് അല്പം കൂടി നിനക്ക് ഒരു ക്ഷമയുണ്ടായിരുന്നുവെങ്കിൽ നീ ഇത്ര ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞു. അപ്പൊ ദ്രൗപദി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്? കൃഷ്ണൻ പറഞ്ഞു, സ്വയംവര മണ്ഡപത്തിൽ വെച്ച് കർണനെ അപമാനിക്കുന്നതിന് പകരം നീ അയാൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു അവസരം നൽകിയിരുന്നെങ്കിൽ സംഭവഗതി മറ്റൊന്നാകുമായിരുന്നു. പിന്നീട് കുന്തി മാതാവ് നിന്നോട് അഞ്ചു പേർക്കും പത്നിയായിരിക്കാൻ നിർദ്ദേശിച്ചപ്പോൾ അതിനെ നിരാകരിച്ചിരുന്നു എങ്കിൽ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ പരിണമിച്ചേനെ. അതിനുശേഷം ഇന്ദ്രപ്രസ്ഥത്തിലെ നിന്റെ കൊട്ടാരത്തിൽ വെച്ച് നീ ദുര്യോധന രാജാവിനെ അപമാനിതനാക്കി. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ രാജസഭയിൽ വെച്ച് നിന്നെ വസ്ത്രാക്ഷേപം ചെയ്യാൻ അവർ ഒരുമ്പിടില്ലായിരുന്നു. അപ്പോഴും സംഭവ പരിണാമം വ്യത്യസ്തമായേനെ. ഇതെല്ലാം ചെയ്തത് ദ്രൗപദിയുടെ നാവുകൊണ്ടാണ്. ദ്രൗപദിയാണ് അതിനൊക്കെ കാരണമെന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ എടുത്തുചാട്ടം കൊണ്ടാണ് അങ്ങനെ എല്ലാം സംഭവിച്ചത്, അല്ലാതെ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതിൻ്റെയൊക്കെ വേറൊരു തലത്തിലേക്ക് ഇതിനെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ദ്രൗപദി ഒന്ന് സംയമനം പാലിച്ചെങ്കിൽ നടന്നേനെ എന്ന് കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, വാക്ക് എന്ന് പറയുന്നത് കർമ്മമാണ് ദ്രൗപദി. ഓരോ ശബ്ദവും വിവേകപൂർവ്വം മാത്രം ഉച്ചരിക്കുക, അല്ലെങ്കിൽ അവയുടെ പരിണാമം പലപ്പോഴും ഭയാനകമായിരിക്കും. അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ വംശം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. തൻ്റെ വിഷം വിഷപ്പല്ലുകളിൽ ഒളിപ്പിക്കുന്നതിന് പകരം വാക്കുകളിൽ ഒളിപ്പിക്കുന്ന ജീവിയാണ് മനുഷ്യർ എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ചിന്തിച്ച് മാത്രം വാക്കുകൾ ഉച്ചരിക്കുക, ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാതെ ഇരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ ചുറ്റുവട്ടമുള്ളവർക്കും നമ്മുടെ സ്നേഹിതർക്കും നമുക്ക് സന്തോഷം നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ ദുഃഖമാണ് എല്ലാ സമയങ്ങളിലും ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ നല്ല വാക്കുകൾ എല്ലാ സമയങ്ങളിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് ദേഷ്യമൊക്കെ അമിതമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ മനസ്സിൽ അമിതമായിട്ട് ദേഷ്യവും അമിതമായിട്ട് നമ്മുടെ മനസ്സിൽ ആ ഒരു പകയും അതേപോലെ അസൂയയും ഒക്കെ ഉണ്ട് എങ്കിൽ അവിടെ ഭഗവാന് കുടിയിരിക്കാൻ ഒട്ടും ഇഷ്ടമില്ല. അവിടെ ഭഗവാൻ കാണില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ശാന്തമായിട്ടുള്ള മനസ്സിൽ, ഭക്തിയുള്ള മനസ്സിലാണ് ഭഗവാൻ എല്ലാ സമയങ്ങളിലും കുടിയിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാണ് എല്ലാ സമയങ്ങളിലും ഭഗവാൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ആ നമ്മുടെ ദേഷ്യവും നമ്മുടെ ആ ഒരു അസൂയയും എല്ലാം നിങ്ങളൊന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എപ്പോഴും നിങ്ങൾ ഏതെങ്കിലും ഒരു ഭഗവാനെ, ഞാനിപ്പോൾ കൃഷ്ണൻ എന്ന് പറയണില്ല, നിങ്ങളുടെ ഇഷ്ട ഭഗവാനെ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മനസ്സിന് സന്തോഷം ലഭിക്കും. അപ്പോൾ ആ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രം നിങ്ങൾ പെരുമാറാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നതെല്ലാം നല്ല വാർത്തകളൊന്നും കേൾക്കുന്നില്ല എന്നുള്ള, സന്തോഷം നൽകുന്ന വാർത്തകൾ വിരലിലെണ്ണാവുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അല്ലാത്ത വാർത്തകൾ നമ്മൾ ആയിരങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇങ്ങനെയുള്ള ദേഷ്യവും സഹനശക്തി ഇല്ലായ്മയൊക്കെയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് സ്വയമേ നമ്മൾ ശീലിക്കുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് നമ്മളിതൊരു പ്രചോദനമാവുകയാണെങ്കിൽ ഒക്കെ നമുക്കത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളെയെങ്കിലും നമ്മൾ അങ്ങനെ പരിശീലിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞാൽ, നല്ലത് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ കുഞ്ഞുങ്ങളും അത് കണ്ട് ചെയ്യുകയുള്ളൂ. അവർക്ക് നമുക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും പറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. നമ്മുടെ വാക്ക് എന്ന് പറയുന്നത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ പോലെ യുദ്ധം നടന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു യുദ്ധം തന്നെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.